ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹയർച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ ഇന്നലെ വരെ, ഇന്നലെ രാവിലെ പത്ത് മണി വരെ നമ്മുടെ വക്കീൽ എന്ന് പറയുന്നത് പ്രഗത്ഭനായ വക്കീലാണ്, സുപ്രീം കോടതി വക്കീലാണ്. നമുക്കറിയാലോ, നമ്മുടെ വക്കീൽ എന്ന് പറഞ്ഞാൽ പ്രഗത്ഭനായ വക്കീലാണ്. അവൻ്റെ കാപ്പീസ് കൂട്ടും, അവൻ അവൻ്റെ ഭാര്യയുടെ സ്വത്തുക്കൾ വിറ്റിട്ട് നമ്മളെ കമ്പനിയിലേക്ക് നൂറ് കോടി അടക്കേണ്ടി വരും. അവൻ്റെ ആപ്പീസ് പൂട്ടി, അവൻ്റെ കാര്യം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ വക്കീലായിരുന്നു. പക്ഷെ ഇന്നലെ പത്തേ മുക്കാലോടുകൂടി അദ്ദേഹം ഒന്നിനും കൊള്ളാത്ത വക്കീലായി, ഉത്തരം മുട്ടിയ വക്കീലായി. ഇവർ പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ കമ്പനിയെ എതിർക്കുന്നവർക്ക് പോലും നമ്മളെ കമ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡമ്മി വെബ്സൈറ്റ് ഉണ്ടാക്കിയിട്ട് ആളെ ചേർത്ത്, ഇടത്തും വലത്തും ആളെ ചേർത്ത് പിന്നെ അവർ തരുന്ന പൈസ പത്തായിരം വാങ്ങിയിട്ട് അതിൻ്റെ ആയിരം ഉറുപ്പ്യ കമ്മീഷൻ അടിച്ചിട്ട്, ഡയറക്റ്റ് കമ്മീഷൻ അടിച്ചിട്ട് ബാക്കി ഒമ്പതിനായിരം വീതിക്കുന്ന, പല തട്ടുകളിൽ വീതിക്കുന്ന കമ്പനിയാണെന്ന് നമ്മളെ നമ്മളെ ഈ പുച്ഛിക്കുന്ന, നമ്മളെ കമ്പനിയെ എതിർക്കുന്ന എല്ലാവർക്കും അറിയാം, നമുക്കും അറിയാം. പക്ഷേങ്കിൽ നമ്മുടെ വക്കീലിനതറിയില്ല. ജഡ്ജി ചോദിച്ചപ്പോൾ നിങ്ങളുടെ ബിസിനസ് മോഡൽ എന്താണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് അത് പറയാൻ പറ്റില്ല. അപ്പോൾ ഇതുപോലും അറിയാത്ത വക്കീലിനെ എന്തിനാണ് എൻ്റെ പ്രതാപൻ സാറേ നിങ്ങൾ വെച്ചത്? നമ്മ നമ്മക്ക് നാണക്കേടായി പോയില്ലേ ഈ പിന്നെ ഈ ഉത്തരം മുട്ടിയ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ കളിയാക്കുന്നു. ഏ പിന്നെ വക്കീല് ജഡ്ജ് എനിക്ക് മൈക്രോ ഓവൻ ഓവൻ മേടിക്കണം എന്ന് പറഞ്ഞപ്പോൾ അതൊന്നും പറ്റൂല, നമുക്ക് ആളെ ചേർക്കാൻ മാത്രമാണ് നമ്മുടെ ബിസിനസ്സിലുള്ളത്, ആളെ ചേർക്കലും അവർക്ക് സെറ്റിൽമെൻറ്റ് കൊടുക്കലുമാണ് എന്ന കാര്യം പറഞ്ഞ് പിന്നെ എന്താണ് തട്ടിപ്പ് നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമ്പനിയും പൂട്ടും എന്നൊക്കെ പറഞ്ഞുതരാം, അത് നമ്മൾ തട്ടിപ്പ് കമ്പനി അല്ല എന്നൊന്നും പറയാൻ പറ്റിയില്ല. പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ജഡ്ജ്മെൻറ്റ് വായിച്ചതിന് ശേഷവും അയാൾ ഒന്നും അറിയാതെ ഇങ്ങനെ പറഞ്ഞു. പിന്നെ നമ്മുടെ ഒരുപാട് ലീഡർമാരെ അല്ലെങ്കിൽ ചീന മേഡത്തിനെ പറ്റിച്ചു. ചീന മേഡത്തിനെ നമ്മൾ കേസ് ജയിച്ചു എന്ന് പറഞ്ഞു, നമ്മുടെ അക്കൗണ്ടുകളൊക്കെ അൺഫ്രീസ് ആണെന്ന് പറഞ്ഞ് പറ്റിച്ചു. അപ്പോൾ ഇപ്പോഴാണ് മനസ്സിലായത് അൺഫ്രീസ് ആയിട്ടില്ല, അത് ചെലവിനുള്ള പൈസ എടുക്കാൻ വേണ്ടി മാത്രമാണ് വിധി വന്നത്. അപ്പോൾ ഇത് ഇദ്ദേഹം നമ്മളെ പറ്റിക്കുകയായിരുന്നു. അപ്പോൾ ഇതൊക്കെ പറഞ്ഞിട്ട് നമ്മളെ കളിയാക്കുന്നു. അതുകൊണ്ട് നമ്മുടെ വക്കീലിനെ മാറ്റണം, അല്ലാതെ ഒരു വഴിയുമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണിപ്പോൾ, കോമഡികളാണ്. ഇവരുടെ വീഡിയോക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇവരെങ്ങനെയാണ് ഇതിനെ വളച്ചൊടിച്ച് പിന്നെ അവതരിപ്പിക്കുന്നത്. ആൾക്കാർക്ക് എല്ലാ കാര്യങ്ങളൊക്കെ അറിയാം. എന്നാലും ഇവർ ഈ കോട്ടൊക്കെ ഇപ്പൊ കോട്ടില്ല കേട്ടാ, എന്താ അറിയില്ല, ഇതിപ്പോ അലക്കാനിട്ടതാണോ അല്ലെങ്കിൽ ഇവർക്ക് ഇനിയിപ്പോ കോട്ട് ഊരി വെച്ചതാണോ, ആളെ മനസ്സിലാക്കാണ്ടിരിക്കാൻ വേണ്ടി കോട്ട് ഊരി വെച്ചതാണെന്നൊന്നും പറയാൻ പറ്റില്ല.
കോട്ട് ഊരി വെച്ചാലും നിങ്ങളെയൊക്കെ ശരിക്കും ആൾക്കാർക്ക് മനസ്സിലാവും. നിങ്ങളുടെയൊക്കെ ഓരോ വിശേഷണം ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ആൾക്കാരെ നിങ്ങളെയൊക്കെ മനസ്സിലാക്കുന്നത്. അതാണ് കോട്ടിട്ട ആള് കോട്ടിട്ടാത്ത ആള് എന്നൊന്നുമില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് സമത് സാറേ, നിങ്ങൾ നമ്മൾ പറയാറില്ലേ, പിന്നെ ആന മെലിഞ്ഞാലും തൊഴുത്തിൽ കെട്ടരുത് എന്ന് നമ്മൾ പണ്ട് പറയാറില്ലേ. ഏ അതുകൊണ്ട് നിങ്ങൾക്ക് കമ്പനി പൂട്ടിക്കഴിഞ്ഞാലും നിങ്ങളൊന്നും കോട്ട് ഊരരുത്. ദയവ് ചെയ്ത് നിങ്ങൾ ആരായാലും ജിനിലായാലും സമതായാലും മറ്റ് ഒരുപാട് ആൾക്കാരുണ്ട്, നമ്മുടെ ജബ്ബർ ക്യാം മറ്റേ അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ടല്ലേ, കോട്ടിലേ വരും. കോട്ടിൽ വന്നിട്ട് ഇങ്ങനത്തെ വിഡ്ഢിത്തൊക്കെ പറയുമ്പോൾ അതൊരു കേൾക്കാൻ ഒരു ഭയങ്കര സംഭവമാണ്. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് കോട്ടിൽ ഊരരുത്. സൂമിലൊക്കെ വരുമ്പോൾ കോട്ടിടണം. എന്നാലേ നമുക്ക് നമ്മളും നിങ്ങളും തമ്മിലുള്ള, നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പത്തായിരം അടിച്ചിട്ട് പത്തായിരം അടിച്ചിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി വീട്ടിൽ കിടക്കുന്ന അല്ലെ സ്വന്തം കീശയിൽ കിടക്കുന്ന പത്തായിരം മറ്റോന് കൊടുത്തിട്ട് അതിൻ്റെ കമ്മീഷനും അടിച്ചിട്ട് പോലീസ് സ്റ്റേഷനിൽ എന്തൊരു ഗതികേടാന്ന് നോക്കണല്ലേ. പത്തായിരം. ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട് ചിരി കൊലച്ചിരിയാണെന്നൊക്കെ. പക്ഷേ ഇനി ഇതൊക്കെ കാണുമ്പോൾ എങ്ങനെയാണ് ചിരി വരാതിരിക്കോ? പത്തായിരം ഉറുപ്പ്യ കൊടുത്തിട്ട് ഓനും കേസ്. എന്താണ്. പിന്നെ ഒരു ഒരു വേറൊരാളുണ്ടായിരുന്നേ നമ്മുടെ, നിങ്ങൾക്ക് ജി എസ് ടി വെട്ടിക്കണോ, നിങ്ങൾക്ക് ഇൻഡിവിജ്വലിൻ്റെ ടാക്സ് പേ ചെയ്യണോ, വേണ്ടല്ലോ, അപ്പം നമ്മൾ കമ്പനി ഉണ്ടാക്കണം. അങ്ങനെ ഉണ്ടാക്കിയ കമ്പനി ജി എസ് ടി കടലാസ് കമ്പനിക്കെതിരെയാണ് ഇപ്പോൾ ജി എസ് ടി വകുപ്പ് കേസെടുത്തിരിക്കുന്നത്. ഇപ്പോൾ തൊണ്ണൂറ്റെട്ട് പേരേ ഉള്ളൂ. പക്ഷേങ്കിൽ ഇത്തരത്തിൽ നിയമം ദുരുപയോഗം ചെയ്തിട്ട് കമ്പനി ഉണ്ടാക്കിയ കമ്പനി ഉണ്ടാക്കിയ എല്ലാവരും പിന്നെ കേസിൽ വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ ഇവിടെ ഒരു പ്രത്യേക അപേക്ഷയുണ്ട്, ആരും തന്നെ കോർട്ടിൽ നടന്ന കാര്യം ചർച്ച ചെയ്യരുത്. നമ്മുടെ വക്കീലിന് ഉത്തരം മുട്ടി, അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ് മോഡൽ പറയാൻ പറ്റിയില്ല, നിങ്ങളെ പൂട്ടിക്കും, നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പൂട്ടിക്കും, അത് ആരായാലും പൂട്ടിക്കും, അത് ചിലപ്പോൾ ഞാൻ തന്നെ പൂട്ടിക്കും. ഏ അധികം ഇതിനെക്കുറിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ ഞാനും ഈ കാര്യങ്ങളൊക്കെ കുറിച്ച് അന്വേഷിക്കും, ഞാൻ തന്നെ നടപടിയെടുക്കും എന്നൊക്കെ പറഞ്ഞ ആ ഡയലോഗൊക്കെ ഉണ്ട്. അതൊക്കെയാണ് നമുക്ക് സൂപ്പറായിട്ട് തോന്നിയത്. നീ അധികം സംസാരിച്ച് കഴിഞ്ഞാൽ ഞാൻ എനിക്കിത് കേൾക്കാനോ അല്ലെങ്കിൽ ഇടപെടാനോ താല്പര്യമില്ലാത്തതാണ്. പക്ഷേങ്കിൽ നീ ഇനി അധികം സംസാരിച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിക്കും, ചിലപ്പോൾ ഞാൻ തന്നെ ഇതിനെതിരെ നടപടി എടുക്കേണ്ടി വരും എന്നൊക്കെ രീതിയിലുള്ള പിന്നെ പ്രസ്താവനകൾ, അതൊക്കെയാണ് കാര്യങ്ങൾ. അതുകൊണ്ട് ദയവ് ചെയ്ത് ജഡ്ജ്മെൻ്റ് ഉള്ളത് മാത്രമേ ഇനി എല്ലാവരും ചർച്ച ചെയ്യാൻ പാടുള്ളൂ. കോർട്ടിൽ നടന്ന നമ്മുടെ അക്കിടികൾ ഒന്നും ചർച്ച ചെയ്യാൻ പാട പാടില്ല. പിന്നെ ഇവരിപ്പോൾ പുതിയൊരു സംഭവം പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ സുപ്രീം കോടതി വക്കീല് ബഡ്സ് ആക്ട് കോടതിയിൽ വാദിക്കൂല. എന്ത് ബാലിശമായ കാര്യങ്ങളാണ് ഇവർ പറയുന്നത്. ഒരു ജില്ലാ കോടതിയിൽ വന്നിട്ട് അല്ലെങ്കിൽ സുപ്രീം കോടതി വക്കീൽ വാദിക്കുമോ? അതിനൊക്കെ അവരുടെ ജൂനിയർ വക്കീലന്മാർ അല്ലെങ്കിൽ പിന്നെ അവർ വേറെ ചുമതലപ്പെടുത്തുന്ന ജില്ലയിലുള്ള ആൾക്കാരാണ് വാദിക്കുക. അതൊന്നും ഇനിയും ഈ മണ്ടന്മാർക്ക് മനസ്സിലായില്ല തോന്നുന്നു. അപ്പോൾ ഇവർ പറയാണ് ബഡ്സ് ആക്ട് പ്രകാരം കേസ് ഉണ്ടെങ്കിൽ അതിന് വേറെ വക്കീൽ വെക്കണം, അല്ലാതെ ഈ വക്കീൽ ശരിയാവൂല എന്ന്. അത് ഇവർ ഇന്നലെ പ്രതാപൻ സാറെ കാണാൻ പോയി. പ്രതാപൻ സാറെ G S T case, income tax case, E ഡിൻ്റെ case, പിന്നെ സി ബി ഐൻ്റെ നിരീക്ഷണം ഒക്കെയുള്ള ആളെ കണ്ടിട്ടാണ് ഇവർ കാര്യം പറയുന്നത് അല്ലേ? അദ്ദേഹത്തിന് വേറെ ബഡ്സ് ആക്ട് പ്രകാരം ഒരുപാട് വേറെ കേസുകളും ഉണ്ട്. അപ്പോൾ എന്തായാലും വളരെ ദയനീയമാണ്. ഇത്രയും പെട്ടെന്ന് ഒരുപാട് ആൾക്കാർ ഇങ്ങനെയാണ് പറയുന്നത്, ഇത്ര പെട്ടെന്ന് നമ്മളെ ബില്യണർമാരൊക്കെ കോട്ട് വരുമെന്ന് വിചാരിച്ചില്ല, എന്തൊരു അഹങ്കാരമായിരുന്നു എന്ന്. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനിയും കമ്പനിയിൽ ചേർന്നവരും തമ്മിലുള്ള ചില പ്രശ്നങ്ങളാണ്. എന്നാൽ അറിയാൻ കഴിഞ്ഞത് ഇതുപോലെയുള്ള ലീഡർമാർ പറ്റിക്കപ്പെടും. നമ്മുടെ മറ്റ് എം എൽ എം കമ്പനികളൊക്കെ ചെയ്തതുപോലെ തന്നെ ലീഡർമാർ ചതിച്ച വഴിയാധാരമാക്കിയ ഒരുപാട് ചെറിയ ചെറിയ ആൾക്കാരുണ്ട്. പത്തും നൂറും ഐഡിയ അടിച്ചിട്ട് വഞ്ചിക്കപ്പെട്ട ആൾക്കാർ. അപ്പോൾ അവരൊക്കെ ഈ കമ്പനിക്കെതിരെ കേസിന് പോവുകയാണ്. അപ്പോൾ വീണ്ടും വീണ്ടും പറയുന്നു, നിങ്ങളുടെ പൈസയാണ്, നിങ്ങൾ പ്രതാപൻ സാർക്കും ചീന മേഡത്തിനും അത് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ മനസ്സമാധാനത്തോടുകൂടി. എന്തായാലും നിങ്ങൾ ഈ കേസിൻ്റെ അല്ലെങ്കിൽ നടപടിക്രമങ്ങളിൽ നിന്ന് ഒഴിവാക്കാനൊന്നും നിങ്ങൾക്ക് പറ്റില്ല. അപ്പോൾ അതൊക്കെ മുറകെ വരും, പുറകെ വരും. അപ്പോൾ ഇതുപോലെയുള്ള കോമഡികളുണ്ടെങ്കിൽ, പിന്നെ സമദിൻ്റെയൊക്കെ കോമഡികളുണ്ടെങ്കിൽ ഈ ടെൻഷൻ അടിക്കുന്ന നിങ്ങൾക്ക് സമയത്തും നിങ്ങൾക്കത് കേൾക്കാവുന്നതാണ്. അപ്പോൾ ബൈ.